അപ്പോൾ പുറകിൽ എല്ലാവരും ഇപ്പോൾ ബാക്കി കഴിച്ചു കഴിഞ്ഞവരെല്ലാം പോയി ബാക്കി കപ്പവാട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾ പിള്ളേർ ഞങ്ങൾ കുറച്ച് പേരൊക്കെ ഇങ്ങനെ ചോറൂണൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് ഇങ്ങനെ വിശ്രമിക്കുന്നു. റോസി, നീ എത്ര കപ്പ അരിഞ്ഞു? റോസി, ഞങ്ങളെല്ലാവരും നമ്മൾ പറയില്ലേ അണ്ണാൻ കുഞ്ഞും തന്നാലായെന്ന് പറയുന്ന പോലെയായിരുന്നു പിള്ളേരും വലിയവരും എല്ലാവരും ചേർന്ന്. അപ്പോൾ നമുക്ക് അതിൻ്റെ വിശേഷങ്ങൾ കാണാം. ഇപ്പം നമ്മളുള്ളത് പാലായിലാണ്. പാലായിൽ നമ്മുടെ ഒരു സെക്കൻഡ് ഹോം എന്നൊക്കെ പറയാം, നമ്മുടെ സന്തോഷങ്ങളുടെ വിജയാന്റിയുടെയും വീട്ടിൽ. അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കപ്പവാട്ട് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഞാൻ കാണിക്കാം, പിള്ളേരൊക്കെ ഇവിടെ കളിക്കുന്നുണ്ട്. ആ അപ്പം ഞങ്ങളിപ്പോൾ ചോറൂണൊക്കെ കഴിഞ്ഞപ്പോൾ നമുക്ക് കപ്പ വാട്ടുന്ന സ്ഥലത്തേക്ക് പോവാട്ടോ. പിള്ളേരിവിടെ കളിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. പുറകിലാണ് നമ്മൾ കപ്പ ഇട്ടത്. അപ്പോൾ രാവിലെ തന്നെ ഇന്നലെ കുറേ സെറ്റ് കപ്പ നമ്മൾ പറിച്ചു. അപ്പോൾ ഇന്ന് രാവിലെ ബാക്കി സെറ്റ് കപ്പ പറിച്ചു. അപ്പോൾ ആദ്യം ഞങ്ങൾ ഇന്നലെ പറിച്ച കപ്പകൾ ഫുള്ള് അരിഞ്ഞ് തീർത്ത് അത് വാട്ടി വാട്ടാനിട്ടു. അതായത് കപ്പ വാട്ടെന്ന് പറയുമ്പോൾ എല്ലാവർക്കും അറിയാലോ അല്ലേ, നമ്മൾ നെക്സ്റ്റ് ഇയറിലേക്ക് വേണ്ടി അല്ലെങ്കിൽ വരും കാലങ്ങളിലേക്ക് വേണ്ടി കപ്പ പ്രിസേർവ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പം നമുക്കിത് കാണാം ലൈവായിട്ട്, നിങ്ങൾ കണ്ടോ. അപ്പം നമുക്ക് ആദ്യം നമ്മൾ കൈകൊണ്ടാണ് അരിഞ്ഞ് തുടങ്ങിയത്. അപ്പം അതേ നമുക്കൊരു മെഷീൻ കിട്ടി. അപ്പം അതുകൊണ്ട് കുറച്ച് ഫാസ്റ്റായിട്ട് നമുക്ക് ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ അതേ ഹായ് റോസി, വേണ്ട. അപ്പം നമ്മുടെ കപ്പ ഇവിടെ ഇങ്ങനെ അടുത്ത സെറ്റ് വന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ തേർഡ് ട്രിപ്പായിട്ടുള്ള കപ്പയാണ്. ഏകദേശം നമ്മുടെ കപ്പ എല്ലാം തീരാറായിട്ടുണ്ട്. ഇനി ഈ ഒരു കുറച്ച് ഭാഗം കൂടെ ഉള്ളൂ. കണ്ടോ, നമ്മുടെ കപ്പ പൊളിക്കുന്നു, ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് അരിയുന്നു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ വർക്കുകൾ ചെയ്യുന്നു. ദേ ഇവിടെയാണ് നമ്മൾ കപ്പ വാട്ടാനായിട്ട് ഇട്ടേക്കുന്നത്, കണ്ടോ. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ മുമ്പത്തെ ലൈവ് കണ്ടവർക്കറിയാം, സ്റ്റാർട്ട് ചെയ്തപ്പോൾ നമ്മൾ ആ ഒരു ഷീറ്റ് മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ, ഫസ്റ്റ് ലെയർ. പിന്നെ ഇത് ഇത്രയായി. അതിനിടയ്ക്ക് ഒരു മഴ പോലെ പെയ്യാൻ പോലെയൊക്കെ വന്നു. പക്ഷെ ഭാഗ്യത്തിന് കുഴപ്പമില്ല. നമ്മൾ ബാക്കി മൂന്നാമത്തെ സെറ്റ് ഇനി ഇടാൻ പോവാ. കണ്ടോ, ഈ ഒരു ഏരിയ ഫുള്ള് കപ്പയായിരുന്നു. അതൊക്കെ ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയും കൊണ്ട് നമ്മൾ പറിച്ചു. അതെ, ഇതാണ്
അയ്യോ, പൊടി കോയികൾ പൊടിയടി. എങ്ങനെ
ജോജങ്ങള് ആളെ കാണാതിരിക്കാൻ വേണ്ടിയിട്ടല്ലേ.
അതവിടെ വെച്ചേച്ച് ഇവിടെ ഇതൊന്ന് പിടിക്കും.
അയ്യോ, ഞാൻ ലൈവിലാ. എന്താ ചെയ്യണ്ടേ ഞാൻ?
ആ പരിപാടി അറ്റത്തേക്ക് പിടിച്ച് അങ്ങോട്ട് നിർത്തിയാൽ മതി.
യെസ്, ആള് വന്നു. ദാക്ഷായണി.
അവിടെ രണ്ട് ചെറിയ പീസ് ഇല്ലേ, അതിന്റെ ഇടയ്ക്ക് എങ്ങനെ ഇട്ടാലും സന്തോഷേട്ടാ?
ഈ നടുക്ക് നടുക്കോട്ടിടാം.
അഞ്ചി മേളിലിരിക്കുന്ന ചെറിയ പീസ് അത് ഇത് നിർത്തി മതി.
ഇങ്ങനെ ഇവിടെയൊക്കെ ഇങ്ങനെ വിജയാൻ്റിയുടെ കൃഷികളാണ് കണ്ടോ.
ഓക്കെ, അതാ സെപ്പറേറ്റ് ഇട്ടുണ്ട്.
ദേ ഇവിടെ പടവലങ്ങയൊക്കെ ഉണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം.
ഇനി ആ ചെറിയ പീസ്
ഇങ്ങനെ വരുമ്പോഴല്ലേ കാണാൻ പറ്റുള്ളൂ. ഇത് കോവല്, കോവലയിൽ കോവയ്ക്കൊക്കെ ഉണ്ട് ഗൈസ്. നെക്സ്റ്റ് നമുക്ക് പടവലങ്ങ കാണാം. ഇച്ചിരി സ്ഥലമാണെങ്കിലും നമ്മൾ കുറച്ച് കൃഷിയൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അല്ലേ വിജയാൻറ്റി,
ഉം. എല്ലാം ഇതാ മല്ലിയില, നല്ല മല്ലി.
നല്ല നല്ല കാര്യമാണ്. മല്ലിയിലയുണ്ടല്ലേ, മല്ലിയില, വെണ്ട എല്ലാം ഉണ്ട്. വിജയാൻറ്റിയുടെ കൃഷിയിടമാണിത്, പുരയിടം കണ്ടോ. പടവലങ്ങയൊക്കെ നല്ല വളർന്നു നിൽപ്പുണ്ട്. പാവലുണ്ട് ഇതിൻ്റെ ഇടയിൽ, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്. ഇത് മുള്ളത്തയാണ് കേട്ടോ, മുള്ളത്തയുടെ മരവാ. അപ്പം ഇതാണ് നമ്മുടെ ഒരു സ്വന്തം വീട് പോലെ നമുക്ക്, ഞങ്ങളുടെ ഒരു വീടാണിത്. അപ്പോൾ നമുക്ക് അത്രയും അടുപ്പമാണ്. ലൈക്ക് എന്താ പറയുക, ഒരു കുടുംബം എന്നൊക്കെ പറയില്ലേ, ഒരു പാർട്ടാണ്. അപ്പം അതുപോലെ അപ്പോൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ രണ്ട് ചേച്ചിമാരും ഉണ്ടായിരുന്നു. ആ അമ്മ ഇവിടെ ഇത് ചെയ്ത് പരീക്ഷിക്കുന്നുണ്ട് ഒരു മിഷൻ. പക്ഷെ ഇത് ഭയങ്കര അപകടമാണ്. ലൈക്ക് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം.
പക്ഷെ ഈസിയാണ്
ഉം.
ഈസിയാണ്, പക്ഷെ ആ പിടിക്കുന്ന ആളുടെ കൈയും ശ്രദ്ധിക്കണം, ചെയ്യുന്ന ആൾ ശ്രദ്ധിക്കണം.
ഒരു ഒരു ശ്രദ്ധ വേണം.
കണ്ടോ, ഇതാണ് ഇതിൻ്റെ ടെക്നോളജി.
സംഭവം കൊള്ളാം. പക്ഷെ കത്തി.
അപ്പം നില്ല നില്ല, അപ്പം അമ്മ ഇവിടെ നോക്കണം, ഇപ്പുറം കണ്ണ് നോക്കണം.
ആ, പോട്ടെ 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 പോട്ടെ. ആ, ഞാൻ നോക്കുന്നുണ്ട്. ഉം,
ഓ I C. ആ,
ആ, പോട്ടെ പോട്ടെ.
ഇതുണ്ട് അജയങ്ങളുടെ കൈയൊക്കെ ഓൾറെഡി മുറിഞ്ഞു ഇതിൻ്റെ ഇടയിലായിട്ട്.
പക്ഷെ കത്തിക്ക് ചെയ്യുന്നത് വെച്ച് നോക്കുമ്പോ
പക്ഷെ പണി എളുപ്പമാവും.
ഇത് ഒത്തിരി സമയം പോയില്ല, ഒത്തിരി ലാഭമാണ്, സമയം ലാഭം.
ഇതുണ്ട്, നല്ല ഷേപ്പിൽ ഒരേ വലുപ്പത്തിൽ നമുക്ക് കിട്ടുവേ. അതാ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്.
ഇത് നല്ല നല്ല ഞാൻ നോക്കിയിട്ട് കത്തിക്ക് കത്തിക്ക് പല വലിപ്പമല്ലേ ഇതാകുമ്പോ
ഇത് കണ്ടോ? ഉം.
ഇതുണ്ടോ, ഇതൊക്കെ നമ്മുടെ ആ
ഒറ്റ
പല വലുപ്പം, പിന്നെ അത് വേവ് കൂടും ചെയ്യും.
ഒരു, ഞാൻ ഇത്ര നേരം ഇരുന്ന് അരിയായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ചോറുണ്ണാൻ ഇരുന്ന്
ആ
ഇതാണെങ്കിൽ അതല്ലേ ഒരു മീഡിയം മതി.
പോയി കഴിഞ്ഞപ്പോഴത്തേന് അടുത്ത ഓരോരുത്തർ മാറി മാറി ഓരോ കാര്യങ്ങൾ ചെയ്യും.
ഉണങ്ങും, പെട്ടെന്ന് ഉണങ്ങുകയും ചെയ്യും ഒരേ ലെവലുണ്ട്.
അപ്പോൾ അവിടെ ജോസ് അങ്കിള് ഇളക്കുന്നുണ്ട്.
അല്ല, ഇല്ല, കേട്ടോ കേട്ടോ.
പിന്നെ ദേ അപ്പയൊക്കെ അരിയുന്നു. പിന്നെ നമുക്ക് രണ്ട് ചേച്ചിമാർ ഹെൽപ്പിന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് കുറച്ചുകൂടി ഈസിയായി. അതൊക്കെയാണ് നമ്മുടെ കപ്പവാട്ട് വിശേഷങ്ങൾ. കപ്പവാട്ടിനെ പറ്റി എന്താണ് പറയാനുള്ളത് Ajay Ajay uncle? Ajay uncle basically from എവിടെന്നാ?
എനിക്ക് ഇതിനെ ഇതിനെപ്പറ്റി എനിക്ക് ശ- ശരിക്കും അറിയില്ല. ഞാൻ ആദ്യമായിട്ട് ഇത്ര ചെയ്യുന്നത് കാണുന്നത്, അത്രേ ഉള്ളൂ.
ഫ്രം യു പി ആണോ? യു പി, ഒഡീസ.
ഇല്ല, ഒഡീസ. ആ
ആ, അപ്പൊ കേരളത്തിൽ വന്നോണ്ട് ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയില്ലേ?
ആ, എല്ലാ എക്സ്പീരിയൻസും ഉണ്ട്. അപ്പൊ ഈ കഴിച്ചിട്ട് ഒരുപാടുണ്ട്, പക്ഷെ ഇതുവരെ കണ്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് കാണുന്നത്.
ആ, അപ്പൊ ഈ വർഷം ആദ്യമായിട്ടാ കൂടുന്നത്?
ആ,
ആ, ഇതിപ്പോ
അജയങ്ങൾ വന്നിട്ട് കുറെ നാളായതാട്ടോ, അല്ലാതെ ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷമായി ഇവിടെ വന്നിട്ട്.
ഇത് ഇരു ഇരുപത്തിരണ്ട് വർഷമായി
ആ,
കേരളത്തിൽ വന്നിട്ട്. ആ, അമ്മ ഇവിടെ കപ്പവാട്ട് തുടങ്ങിയിട്ട് എത്ര നാളായമ്മേ?
ഇവിടെ കൂട്ടിയിട്ട്. ഇരുപത്തി പതിനാറ് ഇവിടെ.
വിജയാന്റി ഇവിടെ ഇതിപ്പോ മൂന്നാമത്തെ നാലാമത്തെ പ്രാവശ്യം കൂടെ.
ഓ, നാലാമത്തെ.
ഇത് നാല് വർഷം.
ഉം.
പക്ഷെ ഞാൻ ഇങ്ങോട്ട് മാറിയിട്ട് അതിപ്പോ ആറ് മാസമായി.
ആ, അതുകൊണ്ട് ഇത് കൂടാൻ പറ്റി.
അ- അല്ല, കൂടെ നിൽക്കുന്ന ഞാനിപ്പോ പതിനാറ് പതിനേഴ് വർഷമായി.
ആ.
പാലായിലുണ്ടായിരുന്നു, ചക്കലിക്കല്.
ഉം.
ഇത് ഈ വീടൊന്നും ഇല്ലായിരുന്നു അന്നത്തെ.
ഉം.
ഉം.
കണ്ടോ, ഇപ്പൊ സൂപ്പറായിട്ട് അജയ് അങ്കിള് ഒഡീഷക്കാരനാണ്, പക്ഷെ മലയാളം സംസാരിക്കുന്ന കണ്ടോ?
ഏ
നിങ്ങൾക്ക് മനസ്സിലാവോ? ഇത്രയും സൂപ്പറായിട്ട് മലയാളം സംസാരിക്കുന്ന കേട്ടോ.
അതെ അതെ, ആദ്യം കണ്ടുപിടിക്കാൻ പറ്റില്ല രാജി.
ചേട്ടാ ഇരുന്നതേ ചെലപ്പോ ഇത് ഒടിയായിരുന്നത്.
ആ.
കണ്ടോ, നമ്മളെക്കാളും സ്ഫു സ്ഫുടമായിട്ടാണ് മലയാളം സംസാരിക്കുന്നത്.
അതല്ല, എനിക്ക് ആദ്യം മനസ്സിലായില്ലായിരുന്നു.
അതെ,
ഞാൻ പണ്ട് ആദ്യം പരിചയപ്പെടുമ്പോ.
കടയിൽ കണ്ടിട്ടല്ലേ?
ആ
കടയിൽ കാണുമ്പോ.
അത് രാജീവ് സാർ ഉള്ള സമയത്തല്ലേ
ഇത് കപ്പ
ആ
ഞാൻ ആദ്യം കണ്ടത്.
കേട്ടോ. ഇപ്പൊ ലൈവിൽ വരുന്നവർക്കറിയാം നമ്മുടെ കപ്പവാട്ട്
രാജീവ് സാർ പിന്നെ രണ്ടായിരത്തി പത്തല്ലേ?
അന്നേരം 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 ഹിന്ദി പറയാൻ ചേച്ചിയല്ലേ?
നടന്നുകൊണ്ടിരിക്കുവാണ്. അപ്പൊ നമ്മുടെ കപ്പ അരിയുന്ന ടെക്നോളജിയാണ് നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്.
ആ, ഞാൻ അവരെ ഹിന്ദി പറയും.
എനിക്ക് ഓർമ്മ ഓർമ്മയുണ്ടത്.
രണ്ടായിരത്തി പത്ത് പത്തല്ലേ?
ആൻഡ് ഇങ്ങനത്തെ വീട്ടുവിശേഷങ്ങളൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ പേജ്
പത്ത് ഒമ്പതാണോ പത്താണോ?
പത്താന്ന് തോന്നുന്നു അല്ലേ?
അല്ല നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്.
അതായിരിക്കും, എനിക്ക് ഓർക്കുന്നില്ല ഞാൻ.
ഓരോ വർഷം
ഒരുപാട് ഇതുപോലത്തെ
എത്ര വർഷം
പോയത് വർഷം.
വിശേഷങ്ങൾ നമ്മുടെ ചാനൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്.
എങ്ങനെ പോയി അറിഞ്ഞില്ല.
അതെ അതെ അതെ.
എന്നാ എളുപ്പമല്ല, പട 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 പട.
ഇതുപോലത്തെ എന്തായാലും നമുക്ക് ഒരെണ്ണം സെറ്റ് ചെയ്യാം.
പിന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഞാൻ പോയി കപ്പ പോയി കഴിച്ചിട്ട്
എല്ലാ കപ്പ ഒരുപോലെ ഇല്ലേ?
ഈ വഴി പോകും.
അപ്പോൾ ഇവിടെയാണ് നമ്മുടെ കപ്പ വാട്ടി ഇട്ടേക്കുന്നത്. കപ്പ വാട്ടി ഉണങ്ങാനിട്ടേക്കുന്നത്. അപ്പോൾ ദേ ഒന്ന് ഇളക്കി ഇളക്കി മാറ്റി മാറ്റി ഇട്ട് കൊടുക്കുക. എന്തോ ഇല്ല, ഇതിലിറങ്ങ നീ.
കപ്പകൾ വന്നേ.
ആ സന്തോഷങ്ങൾ രണ്ട് വാക്ക് കപ്പവാട്ടിനെ പറ്റി.
എങ്ങനെയുണ്ട് കപ്പ? കപ്പവാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ആഘോഷം, ആഘോഷമല്ല, ഭയങ്കര മല്ലുപിടിച്ച പണിയായി.
ഉം. ആ സന്തോഷങ്ങളൊക്കെ ചെറുപ്പത്തിലേ തൊട്ട് ചെയ്യുന്നതല്ലേ?
പിന്നെ ഞാൻ ചെറുപ്പം മുതലേ.
ആ
എടീ, രണ്ടു കമ്പ് മാറ്റി സനു, ആ രണ്ടു കമ്പ് പെറുക്കി. എല്ലാം പെറുക്കി.
നല്ലൊരു ക്ലൈമറ്റും ഉണ്ട്. മഴ പെയ്യാണ്ടിരുന്നാൽ മാത്രം മതി. ക്യാബേജ് കണ്ടോ, എനിക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. നമ്മൾ നോർത്തിലൊക്കെ ആയിരുന്നപ്പം ക്യാബേജും കോളിഫ്ലവറൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കാണുമ്പോൾ എനിക്ക് ആ ഒരു ഓർമ്മ വരുന്നത്. കണ്ടോ, വിജയ ആൻറ്റിയുടെ കൃഷിയാണിതൊക്കെ. അപ്പോൾ അജയങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് ആ ഒരു കണ്ടോ നല്ല ക്യാബേജൊക്കെ വിഷമില്ലാണ്ട് നമ്മുടെ പറമ്പിലെ തന്നെ ഐറ്റംസ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ നെക്സ്റ്റ് കപ്പവാട്ട് വിശേഷങ്ങൾ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ കപ്പവാട്ടിൻ്റെ ഒരു മൊത്തത്തിലുള്ള ഒരു വീഡിയോ വരുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ആൻഡ് പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം ബൈ. So bye.
മഴ ഏതായാലും ഒന്നും എടുക്കാൻ പറ്റില്ല. മഴ പെയ്താലൊന്നും എടുക്കാൻ പറ്റില്ല. താഴേക്ക്.